നമസ്കാരം. കഴിഞ്ഞ ദിവസം വരെയും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ joe biden പിന്മാറണമെന്നാവശ്യപ്പെട്ട് ശക്തമായ വിമർശനം ഉണ്ടായിരുന്നു. ബൈഡനും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപും തമ്മിൽ നടന്ന ആദ്യ സംവാദത്തിൽ ദയനീയ പ്രകടനം കാഴ്ചവെച്ചതും പിന്നീട് ബൈഡന് സംഭവിച്ച നാക്കുപിഴയുമാണ് വിമർശനത്തിന് വഴിയൊരുക്കിയത്. എന്നാലും താൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും പിന്മാറില്ലെന്ന നിലപാടിൽ ഉറച്ച് ബൈഡൻ നിന്നിരുന്നു. ഇപ്പോഴത്തെ നീണ്ട വിമർശനങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബൈഡൻ. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലാണ് തീരുമാനം. നിങ്ങളുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുക എന്നത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയാണ്. വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുക എന്നത് എന്റെ ഉദ്ദേശമാണെങ്കിലും ശേഷിക്കുന്ന കാലയളവിൽ പ്രസിഡന്റ് എന്ന നിലയിൽ എന്റെ ചുമതലകൾ നിറവേറ്റുന്നതിനായി ഞാൻ മാറി നിൽക്കേണ്ടത് എന്റെ പാർട്ടിയുടെയും രാജ്യത്തിന്റെയും ഏറ്റവും മികച്ച താല്പര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും ബൈഡൻ കുറിപ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് നാല് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്നും പാർട്ടിക്കകത്തും പുറത്തും ചർച്ചയായിരുന്നു. ട്രംപിന് മുന്നിൽ ബൈഡന് പിടിച്ചു നിൽക്കാനാകില്ലെന്നും അഭിപ്രായമുയർന്നിരുന്നു. ജോർജ് ക്ലൂണിയും ബരാക് ഒബാമയും ബൈഡന്റെ പിന്മാറ്റം പരോക്ഷമായി ആവശ്യപ്പെട്ടിരുന്നു. സംവാദത്തിൽ പലപ്പോഴും ബൈഡന് മറവി വില്ലനായി വന്നിരുന്നു. ഇതിനിടെ കോവിഡും ബാധിച്ചതും തിരിച്ചടിയായി. ബൈഡന് പകരം ഇനി ആര് എന്ന ചോദ്യം ഒരു വശത്തു കൂടെ ഉയരുമ്പോൾ എല്ലാ കണ്ണുകളും ഇപ്പോൾ നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസിലോട്ടാണ്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള ബൈഡന്റെ പിന്മാറ്റം ട്രംപിന് ഒരേ സമയം നേട്ടവും വെല്ലുവിളിയുമാണ്. കമലാ ഹാരിസിനാകട്ടെ അപ്രതീക്ഷിതമായ ഒരു മുന്നേറ്റവും. ഒറ്റ സംവാദം കൊണ്ട് ബൈഡന്റെ കഥ കഴിച്ചുവെന്ന് ട്രംപിന് അവകാശപ്പെടാം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇപ്പോഴേ വിജയിച്ചു കഴിഞ്ഞുവെന്നാകും ട്രംപിന്റെ ഇനിയുള്ള പ്രചാരണം. തനിക്കെതിരെ മത്സരിക്കാൻ ബൈഡൻ വേണോ കമല വേണോ എന്ന് അനുയായികളോട് ചോദിച്ചായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസം വേദിയിലെത്തിയത്. ബൈഡൻ എന്നായിരുന്നു സദസ്സിന്റെ മറുപടി. അതേസമയം ജോ ബൈഡനെ പിന്തുണയ്ക്കാൻ മടികാട്ടിയ ഡെമോക്രാറ്റുകൾക്ക് ഒരുപക്ഷെ പുതിയ വീര്യം നൽകുന്നതാകാം കമല ഹാരിസിന്റെ പേര്. ഒടുവിൽ നടന്ന സർവേയിൽ പാർട്ടിയിലെ പത്തിൽ ആറു പേരും കമലയെ പിന്തുണയ്ക്കുന്നവരാണ്. സംഭാവന നൽകാൻ മടിച്ചുനിന്നവരടക്കം കമലയ്ക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുമെന്നതാണ് കരുതുന്നത്. പിന്തുണ തേടി kamala haris നീക്കങ്ങൾ സജീവമാക്കി. കമലയെ പിന്തുണച്ച് ബിൽ ക്ലിന്റണും ഹിലറി ക്ലിന്റണും രംഗത്തെത്തിക്കഴിഞ്ഞു. അതേസമയം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ ബൈഡൻ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി കമല ഹാരിസിനെ നിർദ്ദേശിച്ചിരുന്നു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കമലയെ പിന്തുണയ്ക്കുന്നുവെന്ന് ബൈഡൻ എക്സിലൂടെ അറിയിച്ചു. ബൈഡൻ തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി നിർദ്ദേശിച്ചതിൽ സന്തോഷമുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും kamala haris പ്രതികരിക്കുകയും ചെയ്തു.
നിലവിലെ യു എസ് വൈസ് പ്രസിഡന്റ് കൂടിയായ kamala haris U S president തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന ആദ്യ ഇന്ത്യൻ വംശജ വനിതയാകും. അടുത്ത മാസം പത്തൊമ്പതിന് ഷിക്കാഗോയിൽ ആരംഭിക്കുന്ന നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.